Your 110 ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
International call.
ശരി, അപ്പോൾ എന്തൊക്കെയാണ് അങ്ങ് ആലോചിച്ച് നോക്കൂ. ഇത് കേട്ടാത്തൊന്നും കേരളത്തിൽ BJP അധികാരത്തിൽ വരുന്നു, CPIM വട്ടപ്പൂജ്യമായി. അങ്ങനെ CPIM പ്രതിനിധി ഇവിടെ ഇരിക്കുകയാണ്.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഏഷ്യാനെറ്റ് ചർച്ച ചെയ്തത് ബംഗാളിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ചല്ല. ഞങ്ങൾ ആ പരാജയത്തെക്കുറിച്ച് ഞങ്ങൾ ഒളിച്ചോടുന്നില്ല, ഞങ്ങൾ ചർച്ച ചെയ്യാം. ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു.
അല്ല, പോളണ്ടിനെ കുറിച്ചൊന്നും മിണ്ടരുതെന്ന് വെച്ചാൽ മിണ്ടില്ല.
അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ അവസരത്തിന്റെ മഹാഭൂരിപക്ഷവും അദ്ദേഹത്തിനെതിരായ BJPക്കെതിരായ രൂക്ഷമായ അല്ല, ഇതാ കണ്ടോ, എന്തൊരു അസഹിഷ്ണുതയാണ്.
വിനു പോളണ്ടിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ലേ?
നിങ്ങൾ ഇത്തരം അസഹിഷ്ണുതയും നിങ്ങൾ ഇത്തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങളും ഇനിയും തുടരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് അതിനെല്ലാം അഗാധമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ അത്തരം പ്രയോഗങ്ങളെല്ലാം തുറന്നുകൊണ്ടേ ഇരുന്നാട്ടെ, അത് നല്ലതാണ്. ആ പുച്ഛവും അതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ, വളരെ നല്ലതാണ്, അന്തസ്സായിട്ടുണ്ട്, നന്നായി നോക്കട്ടെ. ഞാൻ പറഞ്ഞത് ഈ കേരളത്തിൽ തോറ്റമ്പി എന്നല്ല, ഭരണമുണ്ടാക്കുമെന്ന് പറഞ്ഞവർ വട്ടപൂജ്യമായി. ശതമാനമാണ് ഇവിടെ പറയുന്നത്, ശരിയാണ്. തെരഞ്ഞെടുപ്പിലെ ശതമാനം തീരെ താഴോട്ട് പോയി. BJPയുടെ ലക്ഷ്യം 20%-ലധികമാകും. ഏറ്റവും ഒടുവിൽ റിയലിസ്റ്റിക്കായി അവർ പറഞ്ഞു, ഞങ്ങൾ 10 സീറ്റ് യാതൊരു സംശയവും വേണ്ട, ഞങ്ങൾ ജയിക്കും. ഇത് കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് നിന്ന് പിന്നോട്ട് പോകുന്നു, പൂർണ്ണമായി പിരിയുന്നു. ഇവ അദ്ദേഹം ഇവിടെ വാചാലമായി കൊണ്ടിരിക്കുന്നത് പാലക്കാടാണ്. എന്താണ് പാലക്കാടിന്റെ അവസ്ഥ? കേരളത്തിൽ BJPയുടെ ഒരു മുൻനിര നേതാവിന് പോലും ഒരു ശക്തമായ മത്സരം കേരളത്തിൽ എവിടെയും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. എക്സ്പെക്ട് നിയമം വേറെ എവിടെയും. ഇപ്പോൾ ഇവരുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിച്ച കോന്നിയിൽ മൂന്നാം സ്ഥാനത്തായി പോയത് മാത്രം. അദ്ദേഹം വളരെ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ അദ്ദേഹത്തിന് കുറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഒരു അരാഷ്ട്രീയ മുഖമായി പറയാൻ കഴിയുന്ന, ഒരു ഗസ്റ്റ് അപ്പിയറൻസായോ ഗസ്റ്റ് റോളോയോ പറയാൻ കഴിയുന്ന ഒരാളെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന പൊതുസമ്മതിയെ കൂടി എൻകാഷ് ചെയ്തുകൊണ്ട് അവരൊരിടത്ത് ഒരു മണ്ഡലത്തിലാണ് കേരളത്തിൽ ആകെ മത്സരം സംഘടിപ്പിച്ചത്. ഇതാണ് കേരളത്തിലെ BJP എത്തി നിൽക്കുന്ന അവസ്ഥ.
ഇപ്പൊ കിട്ടൂടാ.
റഹീം പറഞ്ഞു ശരിയാണ്, ബംഗാളിൽ ഞങ്ങളുടെ പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്, വളരെ മോശം ഭരണമാണ്. അങ്ങനെ പറഞ്ഞാൽ പോരാ, മുഖ്യമന്ത്രി എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല? ഇന്ത്യയിലെ CPM-ന്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഇന്നും മറുപടി പറയേണ്ടിയിരുന്നത് ഒരു കാലത്ത് 35 വർഷം തുടർച്ചയായി നിങ്ങൾ ഭരിച്ചിട്ടുള്ള ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 22 MLA-മാരുണ്ടായിരുന്ന ബംഗാളിൽ എന്തുകൊണ്ട് വിനു ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് പോലെ ഒരു വട്ടപൂജ്യം, അതിനേക്കാൾ വലിയൊരു വട്ടപൂജ്യം എങ്ങനെ ബംഗാളിൽ നിങ്ങളായി എന്നുള്ളതിനൊരു മറുപടി പറയണ്ടേ?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
എങ്ങനെ വട്ടപൂജ്യമായി? അവിടെ നിങ്ങൾ കോൺഗ്രസുമായി സഖ്യം ചേർന്നാണ് മത്സരിച്ചിരുന്നത്. നിങ്ങളും കോൺഗ്രസും സഖ്യമായിരുന്നു ബംഗാളിൽ. എന്നിട്ടും നിങ്ങൾ വട്ടപൂജ്യമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ട അദ്ദേഹം റഹീമിനല്ല, മുഖ്യമന്ത്രിക്കായിരുന്നു. കാരണം അദ്ദേഹം ഇന്ത്യയിലെ CPM-ലെ ഏക മുഖ്യമന്ത്രിയാണ്, PB മെമ്പറാണ്, ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്, CPM-ന്റെ ദേശീയ നേതാവാണ്. അദ്ദേഹം മറുപടി പറയണമായിരുന്നു, പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ട്, റഹീം പറഞ്ഞു ഞങ്ങൾക്ക് തമിഴ്നാട്ടിൽ 2 MLA-മാരെന്ന് പറഞ്ഞു. ആരുടെ പിന്തുണയിൽ കിട്ടിയ MLA-മാരാണ്? ജ്യോതികുമാർ ചാമക്കാരുടെ പാർട്ടിയുടെ പിന്തുണയിൽ കിട്ടിയ 2 MLA-മാർ. അവിടെ BJPക്ക് 4 MLA-മാരുണ്ട്. അവിടെ BJPയുടെ വനിതാ നേതാവ് അവിടെ പരാജയപ്പെടുത്തിയത് ആരാ? നിങ്ങളിവിടെ ബ്രിട്ടാസ് വിളിച്ചു കൊണ്ടുവന്ന് PR work നടത്തിയല്ലോ കമലാ ഹാസൻ. നിങ്ങൾ പണം വാങ്ങി DMK എന്ന് പണം വാങ്ങിയെന്ന് ആരോപിച്ച അതേ കമലാ ഹാസൻ, ആ കമലഹാസനെ ഞങ്ങൾ പരാജയപ്പെടുത്തി തമിഴ്നാട്ടിൽ. അത് നിങ്ങൾ അറിയണം. കഴിഞ്ഞ ഈ 4-5 സംസ്ഥാനങ്ങളെ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന 64 MLA ആണെങ്കിൽ ഇന്ന് 151 MLA ഉണ്ട്. ഞങ്ങൾ വോട്ട് വർദ്ധിപ്പിക്കുക, MLA-മാരുണ്ടോ ഞങ്ങൾ വർദ്ധിപ്പിക്കുക. ഇത് പിന്നെ റഹീം പറഞ്ഞു ബീഹാറിൽ MLA ഉണ്ട്, മഹാരാഷ്ട്രയിൽ MLA ഉണ്ട്, ഹിമാചലിൽ MLA ഉണ്ട്. എന്റെ റഹീമെ, ഒരു കാലത്ത് ആഫ്റ്റർ നെഹ്റു EMS അല്ലെങ്കിൽ AKG എന്നൊക്കെ പറഞ്ഞു നടന്ന ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ സ്ഥാനം ഉണ്ടായിരുന്ന, ഔദ്യോഗികമല്ലെങ്കിലും നിങ്ങൾക്കൊരു പ്രതിപക്ഷ സ്ഥാനം ഉണ്ടായിരുന്ന പാർട്ടിയാണ്. ബീഹാറിൽ നിങ്ങൾ ഇടതുപക്ഷം ഒരു കാലത്ത് പ്രതിപക്ഷത്തിന്റെ റോളിൽ ഉണ്ടായിരുന്നവരാണ്. അവിടുന്നൊക്കെ കുറഞ്ഞ് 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 ഇപ്പോൾ ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തി. നിങ്ങൾ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു.
എന്താ ഉറക്കം വരുന്നു.
ബംഗാൾ നിങ്ങൾ 35 വർഷം ഭരിച്ച ബംഗാളിൽ വലിയൊരു വട്ടപൂജ്യം വാങ്ങി വന്നിരുന്നിട്ട് അതും കോൺഗ്രസിനൊപ്പം മത്സരിച്ച് ആസാമിലെ ഒരു സീറ്റിന്റെ കാര്യം പറഞ്ഞു. ആരുടെ കൂടെയാണ് മത്സരിച്ചത്? ജ്യോതികുമാർ ചാമക്കാരുടെ പാർട്ടിയുടെ കൂടെയാണ് മത്സരിച്ചത്. അപ്പൊ ആര് തമ്മിലാണ് വാങ്ങലും വിൽക്കലും നടന്നത്? നിങ്ങളുടെ അഖിലേന്ത്യാ നേതൃത്വവും, അതായത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPM-ന്റെ അഖിലേന്ത്യാ നേതൃത്വമാണ് കോൺഗ്രസിനോട് സഖ്യം ചേരാനുള്ള അനുമതി കൊടുത്തത് അല്ലേ? നിങ്ങളതിനെ തള്ളി പറയുമോ? നിങ്ങളും കോൺഗ്രസും തമ്മിൽ സഖ്യമല്ലേ? കേരളത്തിന് പുറത്ത്, കേരളത്തിനകത്ത് നിങ്ങൾ ആ സഖ്യം ഉണ്ടാക്കിയിട്ടില്ല എന്ന് എങ്ങനെ പറയും?
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
നിങ്ങൾ മറുപടി പറയും. പാലക്കാട്ട് നിങ്ങളെ വോട്ട് എവിടെ പോയി? മഞ്ചേശ്വരത്ത് നിങ്ങളെ വോട്ട് എവിടെ പോയി? അപ്പൊ BJP ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു. SDPയുടെ പിന്തുണ കാര്യം അദ്ദേഹം തള്ളി പറഞ്ഞില്ലല്ലോ. SDPI പോലൊരു മത തീവ്രവാദ സംഘടനയുടെ വോട്ട് CPM-ന് വാങ്ങിക്കൊടുക്കുന്നതിൽ ഇടനിലക്കാരനായി നിന്നതുകൊണ്ടാണോ റഹീം അതിനെ തള്ളി പറയാത്തത്?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഉണ്ടെങ്കിൽ മറുപടി പറയുക. തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റ്, SDPയുടെ ജില്ലാ പ്രസിഡന്റാ പറഞ്ഞത്. അപ്പൊ തൊലിക്കെട്ടി ആർക്കാണ് റഹീമെ കൂടുതൽ? തിരുവനന്തപുരത്തെ മൃഗശാലയിലെ കണ്ടാമൃഗത്തെ പോലെ നാണിപ്പിക്കുന്ന തൊലിക്കെട്ടി റഹീമിനാണ്. എന്നെ ആ കൂട്ടത്തിൽ പെടുത്തരുത്.